നേപ്പാളിൽ ഭരണ പ്രതിസന്ധി തുടരുകയാണ്. ഇടക്കാല ഭരണാധികാരിയെ ചൊല്ലി ജെൻസി പ്രക്ഷോഭകാരികൾക്കിടയിൽ തർക്കം തുടരുന്നുവെന്ന വിവരം ലഭിച്ചിട്ടുണ്ട്. കലാപത്തിൽ മുപ്പത്തിയൊന്ന് പേർ കൊല്ലപ്പെട്ടതായി നേപ്പാളിലെ ആരോഗ്യ മന്ത്രാലയം സ്ഥിരീകരിക്കുന്നു. ബൽറാം നെടുങ്ങാടി മറ്റു വിവരങ്ങളുമായി ചേരുന്നു ഡൽഹിയിൽ നിന്ന്. Balram, welcome back to morning show. പറയൂ.
എസ് കെ, നേപ്പാളിൽ ഇപ്പോൾ ആ, സംഘർഷമുണ്ടായി ദിവസങ്ങൾ പിന്നിട്ടിട്ടും ആ, പുതിയ ഭരണ സംവിധാനം സംബന്ധിച്ചുള്ള അനിശ്ചിതാവസ്ഥ തുടരുകയാണ്. പ്രധാനമായും ആ, മുൻ ആ, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആ, സുശീല കർക്കിയുടെ പേര് ആ, പൊതുവായി ജെൻസി വിഭാഗം ഉന്നയിച്ചു. അതിന് അംഗീകാരവും ലഭിക്കുകയും സുശീല കർക്കി ചുമതല ഏറ്റെടുക്കാൻ ആ, സമ്മതവും മൂളിയിരുന്നു. എന്നാൽ അതിന് പിന്നാലെയാണ് മറ്റൊരു വിഭാഗം ജെൻസി പ്രക്ഷോഭകർ ആ, പുതിയൊരു പേര് ഉ- ഉ- ഉന്നയിച്ചത്. ഇതോടെയാണ് ഇത്തരത്തിലൊരു ആ, പ്രതിസന്ധി ഉടലെടുത്തത്. ആ, നേപ്പാൾ വൈദ്യുത അതോറിറ്റിയുടെ മുൻ എം ഡി കുൽമാൻ ആ, ഗിസിംഗിന്റെ പേരാണ് ആ, ഒരു വിഭാഗം ആ, ജിൻ ആ, പ്രക്ഷോഭകർ ഉന്നയിച്ചിരിക്കുന്നത്. ആ, അതേസമയം ആ, ഈ ആ, ഗിസിംഗിനെതിരായ ആ, പ്രതിഷേധവുമായി ചിലർ രംഗത്തെത്തിയിട്ടുണ്ട് എന്നുള്ളത് സാഹചര്യങ്ങളെ കൂടുതൽ സങ്കീർണമാക്കിയിരിക്കുന്നു. നിലവിലിപ്പോൾ സൈന്യത്തിന്റെയും നേപ്പാൾ പ്രസിഡന്റ് ആ, രാംചന്ദ്ര പൗഡലിന്റെയും നേതൃത്വത്തിൽ ചർച്ചകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ, ഈ ആ, സുശീല കാർക്കിയെ സംബന്ധിച്ചിടത്തോളം ഭരണഘടനാപരമായ ചില പ്രതിസന്ധി തടസ്സങ്ങൾ ആ, നിലനിൽക്കുന്നുണ്ട്. നേപ്പാളിലെ ഭരണഘടനയനുസരിച്ച് ആ, ആ, മുൻപ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് പദവി വഹിച്ചവർ റിട്ടയർമെന്റിന് ശേഷം മറ്റ് പദവികൾ, ഭരണഘടനാ പദവികൾ ഏറ്റെടുക്കരുത് എന്നാണ് ആ, നിഷ്കർഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ, ഇതൊരു തടസ്സമായി നിൽക്കും. എന്നാൽ അതിൽ വിട്ടുവീഴ്ചയ്ക്ക് പോലും തയ്യാറാണെന്ന് ആ, പ്രസിഡന്റ് അറിയിച്ചിട്ടുണ്ട്. ആവശ്യമെങ്കിൽ ഭരണഘടനയ്ക്ക് പുറത്ത് ആ, നിന്നും ഉള്ള നടപടികളിലേക്ക് കടക്കാം നേതാവിനെ തിരഞ്ഞെടുക്കാൻ എന്നും ഭരണഘടന ഭേദഗതി ചെയ്യാം എന്നുമുള്ള നിർദ്ദേശം ഉൾപ്പെടെ ആ, പ്രസിഡന്റ് രാമചന്ദ്ര പൗഡൽ മുന്നോട്ട് വച്ചിരിക്കുന്നു. എത്രയും വേഗം നിങ്ങളുടെ നേതാവിനെ തിരഞ്ഞെടുക്കൂ എന്നുള്ള ഒരു ആഹ്വാനമാണ് പ്രസിഡന്റ് ആ, ഈ ആ, പ്രക്ഷോഭകർക്ക് നൽകിയിരിക്കുന്നത്. ആ, സൈനിക മേധാവിയുടെ നേതൃത്വത്തിലാണ് പല തരത്തിലുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നത്. ഈ ജിൻ പ്രക്ഷോഭകരെ സംബന്ധിച്ചിടത്തോളം അതിന് ഒരു കൃത്യമായ നേതൃത്വമില്ല. പല സംഘങ്ങളായി ആ, ഉള്ള ആവശ്യങ്ങളാണ് ഉയർത്തി വരുന്നത്. അതുകൊണ്ട് തന്നെ വിവിധ വിഭാഗങ്ങളുമായുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നു. എന്തായാലും ആ, എത്രയും വേഗം ആ, ഒരു നേതാവിനെ കണ്ടെത്താനുള്ള തീരുമാനത്തിൽ തന്നെയാണ്, നടപടികളിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതേസമയം പ്രക്ഷോഭത്തിൽ മരിച്ചവരുടെ എണ്ണം മുപ്പത്തിയൊന്നായിരിക്കുന്നു. അതിൽ ഇരുപത്തി അഞ്ച് പേരെ ആ, തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ആ, നേപ്പാൾ ആരോഗ്യ മന്ത്രാലയമാണ് ഇത് സ്ഥിരീകരിച്ചിരിക്കുന്നത്. മുപ്പത്തിയൊന്ന് പേരുടെയും പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായിരിക്കുന്നു. T U teaching university medical കോളേജിലാണ് ഇപ്പോൾ മൃതദേഹങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നത്. S K N.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.